കണ്ണൂർ മലപ്പുട്ടത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ കൊലപളി മുദ്രാവാക്യത്തിൽ പ്രതികരണവുമായി ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കൊല്ലപ്പെട്ട ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ രംഗത്ത് ധീരജിനെ കൊന്ന കത്തി കൈയിലുണ്ടെങ്കിൽ അതുകൊണ്ട് ഞങ്ങളെ കൂടി കുത്തി കൊല്ലണമെന്ന് രാജേന്ദ്രൻ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു മൂന്നര വർഷമായി വേദനയിൽ കഴിയുന്ന കുടുംബത്തെ ഓരോന്ന് പറഞ്ഞ് കോൺഗ്രസ് വീണ്ടും കുത്തി നോവിക്കുകയാണെന്നും അന്ന് കൊലപാതകം നിഷേധിച്ചവർ തന്നെ ഇന്ന് തങ്ങളാണ് ധീരജിനെ കൊന്നതെന്ന് ഏറ്റുപറയുകയാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു ഗാന്ധിയൻ ആശയങ്ങളിലൂടെ നടന്ന് ഏകദേശം നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികം ഒരു കോൺഗ്രസ് അനുഭാവിയായതിന് ഇക്കാലമത്രയും കോൺഗ്രസിനും സുധാകരനും വോട്ട് ചെയ്തതിന് തനിക്ക് കിട്ടിയ പ്രതിഫലമാണോ തന്റെ മകൻ ധീരജിന്റെ കൊലപാതകമെന്ന് കോൺഗ്രസ് പറയണം മൂന്നര വർഷത്തിലധികമായി തങ്ങളിവിടെ വേദനയിലും ദുഃഖത്തിലും കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ കുത്തിനോവിക്കുകയാണ് നേരത്തെ ധീരജിനെ കൊന്നത് അവരല്ല എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ അവർ തന്നെ പറയുന്നു ധീരജിനെ കൊന്നത് അവരാണെന്ന് അവരുടെ കയ്യിൽ ഒരു കത്തിയുണ്ടെങ്കിൽ കത്തി കൊണ്ടുവന്ന് തങ്ങളെ കൂടി കൊത്തി അല്ലെങ്കിൽ അവർ പറയുന്ന സ്ഥലത്ത് തങ്ങൾ ചെല്ലാം ജീവച്വമായി ജീവിക്കുന്ന മൂന്ന് ജീവനുകളുണ്ട് ഇവിടെ ആ കത്തി കൊണ്ട് ഞങ്ങളെ കൂടി കൊത്തി നിങ്ങൾ കോൺഗ്രസ് അത്രയ്ക്ക് വേദനയുണ്ട് എന്നാണ് രാജേന്ദ്രൻ പറഞ്ഞത് വീണ്ടും ഞങ്ങളുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ഇക്കഴിഞ്ഞ ദിവസം മലപ്പട്ടം നടന്ന ഒരു പ്രകടനത്തിൽ ധീരജന കുത്തിയ കത്തി അവരുടെ കയ്യിലുണ്ട് എന്ന പ്രകോപനപരമായ പ്രകടനം അവർ നടത്തുകയുണ്ടായി ഗാന്ധിയൻ ആദർശങ്ങളിലൂടെ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തിലധികം കോൺഗ്രസ് അനുഭാവിയായതിന് കോൺഗ്രസിനും ഇവിടെ സുധാകരനും വോട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയ പ്രതിഫലമാണോ ഞങ്ങളുടെ മകൻ ധീരജ് രാജേന്ദ്രൻ്റെ കൊലപാതകമെന്ന് ഈ കോൺഗ്രസ്സുകാർ കോൺഗ്രസിൻ്റെ നേത നേതൃത്വങ്ങൾ പറയണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത് മാത്രമല്ല ഇവരുടെ കയ്യിൽ ധീരജനെ കുത്തിയ കത്തി ഉണ്ട് എന്ന് പറയുന്നുവെങ്കിൽ ആ കത്തി കൊണ്ട് ഞങ്ങളെ കൂടി ഇവിടെ ജീവച്ഛമായി ജീവിക്കുന്ന മൂന്ന് ജീവനുകളെ കൂടി ഇവൻ ഇവർ കുത്തി കൊലപ്പെടുത്തണമെന്നാണ് ഈ കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസ്സിനോടും കോൺഗ്രസിൻ്റെ നേതൃത്വത്തോടും എനിക്ക് വേദനയോടെ സങ്കടത്തോടെ പറയുവാനുള്ളത് ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ കൊലവിളി മുദ്രാവാക്യം ജനാധിപത്യ അതിജീവന യാത്രയിലാണ് പ്രകോപന മുദ്രാവാക്യം ഉണ്ടായത് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ വധഭീഷണി മുദ്രാവാക്യത്തിലുണ്ട് പ്രകടനത്തിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു രണ്ടായിരത്തി ജനുവരി പത്തിനാണ് കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിനിടെ ധീരജ് രാജേന്ദ്രൻ കൊല്ലപ്പെട്ടത് ക്യാമ്പസിന് പുറത്തുവച്ചാണ് ധീരജനും മറ്റ് രണ്ടുപേർക്കും കുത്തേറ്റത് യൂത്ത് കോൺഗ്രസ് നേതാവ് നിഖിൽ പൈലി ഉൾപ്പെടെ എട്ടുപേരായി ായിരുന്നു കേസിലെ പ്രതികൾ അറസ്റ്റിലായി എൺപത്തിയേഴ് ദിവസങ്ങൾക്കുള്ളിൽ നിഖിൽ പൈലിക്ക് ജാമ്യം ലഭിച്ചിരുന്നു ഗ്രാമിക ന്യൂസ് കണ്ണൂർ